നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. പെട്ടെന്നാണ് വാതിലാരോ മുട്ടിയത്. ആവണി ഓടിപ്പോയി വാതിൽ തുറന്നു. ശിവനാഥ മേനോനും ശ്രീ പാർവതിയുമാണ്. അവരെ കണ്ടതും വരുത്തി തീർത്ത ഒരു ചിരിയോടെ മാധവി എഴുന്നേറ്റു. മാധവി ശ്രീയെ അടിമുടിയെ നോക്കി. Lavender pink with silver stone ഡിസൈനുള്ള സാരിയിൽ ശ്രീയുടെ സൗന്ദര്യം ജ്വലിച്ചു നിന്നു. കഴുത്തിലെ ഡയമണ്ട് നെക്ലസ് മിന്നിത്തിളങ്ങുന്നു. ശിവനാഥ മേനോന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് സന്തോഷത്തോടെ അവർ അകത്തേക്ക് കയറി. ഒരു പിങ്ക് ജുബയും പിങ്ക് ബോർഡറുള്ള മുണ്ടുമാണ് അദ്ദേഹത്തിന്റെ വേഷം. തറവാടിലേക്ക് ഓണം ആഘോഷിക്കാൻ പോകുന്നതിന്റെ പ്രസരിപ്പ് രണ്ടാളിലും ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ന്യൂ മാരീഡ് കപ്പിൾസിനെ പോലെ തിളങ്ങി രണ്ടാളും. ഈ പ്രായത്തിൽ എന്തൊരു സ്നേഹ രണ്ടിനും. ഇവിടെ എനിക്കുണ്ട് പേരിനൊരു ഭർത്താവ്. ഒരിടത്ത് ഇന്നേവരെ കൊണ്ടുപോയിട്ടില്ല. എവിടെ പോയാലും ഒറ്റക്ക്. എന്തിന് ഒന്ന് കൈ പിടിച്ചു പോലും നടന്നിട്ടില്ല. എപ്പോൾ നോക്കിയാലും ബിസിനസ്, പണം, കൂട്ടുകാർ. ആ, എനിക്കും തൽക്കാലം കാശ് മതി. സ്നേഹം കൊടുത്താൽ കാശ് കിട്ടില്ലല്ലോ. കാശിന് കാശ് തന്നെ വേണം. ഭർത്താവിന്റെ പരിഗണന കിട്ടിയില്ലെങ്കിൽ എന്താ, നാലാളുടെ മുമ്പിൽ ഗമയിൽ നടക്കാനുള്ള യോഗം ഉണ്ടായല്ലോ. എന്താ മാധവിക്കൊരു ആലോചന? തന്നെ തന്നെ നോക്കി മുഖത്ത് നവരസം പ്രാക്ടീസ് ചെയ്യുന്ന മാധവിയെ നോക്കി ശ്രീയാണത് ചോദിച്ച്. ഓ, ഒന്നുമില്ല, ഞാനങ്ങനെ ഓരോന്ന് ആലോചിച്ചതാ. നല്ലൊരു ഓണായിട്ട് ഞങ്ങളുടെ അവസ്ഥ നോക്കണേ. ഉണ്ണിക്കുട്ടന് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല. ദേ ഇപ്പൊ ഓണം കൂടാൻ തറവാട്ടിലും പോകുന്നു. ഞങ്ങൾക്കൊക്കെ എന്താ ആഘോഷം. വരുത്തി തീർന്ന സങ്കടം മുഖത്ത് വാരി വിതറി മാധവി പറഞ്ഞു. മാധവി, ശ്രീനിവാസൻ ശാസനയോടെ വിളിച്ചു. ശ്രീയാകെ വല്ലാതെയായി. ഒരിടത്ത് പോകാനിറങ്ങുമ്പോൾ അപശകനം പോലെയുള്ള മാധവിയുടെ വാക്കുകൾ ശ്രീയെ വല്ലാതെ തളർത്തി. ശിവനാഥ് നടന്നിയെന്ന് ശ്രീനിവാസൻ അരിയിലായി കട്ടിലിരുന്നു. അത് പറയാനാ ഞങ്ങൾ വന്ന്. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. നിനക്കറിയാലോ ശ്രീനി, എൻ്റെ തറവാട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നു. നിങ്ങൾ കൂടി ഞങ്ങൾക്കൊപ്പം വരണം. അപ്പോഴും തെളിയാത്ത ശ്രീനിയുടെ മുഖം കണ്ടപ്പോൾ ശിവനാഥ് ശ്രീനിയുടെ കയ്യിൽ മെല്ലെ പിടിച്ചു. എടോ ശ്രീനി, താൻ വിഷമിക്കണ്ട. നമുക്ക് കാറിന്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പതിയെ പോവാം. തറവാട്ടിലെത്തിയാലും നിനക്ക് റെസ്റ്റ് എടുക്കാലോ. നാത്ത് പോയ ശേഷം നീ അങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ലല്ലോ. വരുന്നോ നീ? ശിവനാഥ് മേനോൻ പറയുമ്പോൾ ആവണിയും മാധവിയും മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷെ ശ്രീനിവാസൻ വായ തുറന്നോടെ എല്ലാം ശുഭം. ഏയ്, അത് വേണ്ട ശിവ, അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. മാത്രമല്ല 5-6 ആഴ്ച അനങ്ങാതെ കിടന്നാ കാലിൻ്റെ ചുറ്റിക്കിട്ട് വേഗം പൊട്ടിച്ചളയാം. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്ന ആഴ്ച കണക്ക് വീണ്ടും നീളും. എനിക്ക് ട്രിവാൻഡ്രത്തെത്തിയിട്ട് 100 കൂട്ടം പണിയുള്ളതാ. കാറ്റുപോയ ബലൂൺ പോലെയായി ആവണിയും മാധവിയും. എന്നാ ആവണി മോൾ ഞങ്ങളൊപ്പം പോന്നോട്ടെ. തനിക്ക് സഹായത്തിന് മാധവി ഇവിടെ നിൽക്കട്ടെ. അതോ മാധവിക്കും ഞങ്ങളോടൊപ്പം വരണമെന്നുണ്ടോ? ശിവനാഥ് മാധവിയെ നോക്കി. അവർ പ്രതീക്ഷയോടെ ശ്രീനിവാസനെ നോക്കി. അങ്ങനെയാണെങ്കിൽ തനിക്കൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്യാം. എന്താ? ശിവനാഥ് വീണ്ടും പറഞ്ഞു. ശിവേട്ടൻ എന്താ ഈ പറയുന്നേ? അദ്ദേഹത്തിന് ഈ അവസ്ഥയിൽ സ്വന്തം വൈഫ് കൂടെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അതുമാത്രമല്ല, മാധവിക്കും ആഗ്രഹം കാണില്ലേ സ്വന്തം ഹസ്ബൻഡിനെ ഒന്ന് പരിചരിക്കാൻ?
ശ്രീ പറയുന്ന കേട്ടപ്പോൾ മാധവിക്ക് ശ്രീയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായി. അത്രയ്ക്ക് അങ്ങോട്ട് ആഗ്രഹിക്കുന്നതെന്താ, ആദ്യരാത്രിയോ മറ്റോ ആണോ? മാധവി മനസ്സിലായി ഓർത്തുകൊണ്ട് ദേഷ്യം മറച്ചു വെച്ചുകൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. അതെ അതെ, പക്ഷെ ഇപ്പൊ ശ്രീനിയേട്ട എന്നോടും മോളോടും പറയായിരുന്നു നിങ്ങളോടൊപ്പം പോവാൻ. ഞാനാ വേണ്ടാന്ന് പറഞ്ഞ്. ശ്രീനിയേട്ട ഹോം നേഴ്സിനെ വെക്കുന്ന കാര്യവും പറഞ്ഞിരുന്നു അല്ലേ ശ്രീനിയേട്ടാ? മാധവിയുടെ വർത്തമാനം കേട്ട് ശ്രീയും ശിവനാഥും പരസ്പരം നോക്കി ചിരിച്ചു. അതെ, ഇവരെ കൂടി കൊണ്ടുപോയിക്കോ, എനിക്കൊരു സമാധാനം അത്യാവശ്യമാണ്. ഇവളിവിടെ നിന്ന് എനിക്ക് കിട്ടില്ല. നീ പറഞ്ഞ പോലെ വല്ല മെയിൽ ഹോം നേഴ്സിനെ കിട്ടുമോ നോക്ക്. അതും പറഞ്ഞ് മുഖം വെട്ടിച്ചുകൊണ്ട് കൈയും കെട്ടിയിരുന്നു ശ്രീനിവാസൻ. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. കിച്ചൺ സ്റ്റാഫൊക്കെ ലീവിലാ. പക്ഷേ തനിക്കുള്ള ഫുഡ് ഞാൻ എടുത്ത് പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലാണ്. ഓണസദ്യ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് തരും. നിനക്ക് ആവശ്യമുള്ള ഓർഡർ ചെയ്യാം. ഇനി രണ്ടെണ്ണം അടിക്കണമെന്നുണ്ടെങ്കിൽ അതും സെറ്റാക്കാം. എന്താ? രണ്ടാളൊന്ന് ചിരിച്ചു. മാധവിക്ക് ലോട്ടയടിച്ച പോലെ തോന്നി. ആവണി സ്വന്തം റൂമിലേക്ക് ഓടി പെട്ടി പാക്ക് ചെയ്യാനും ഒരുങ്ങി ചമയാനുമൊക്കെയായി. മാധവിയും തയ്യാറെടുപ്പുകൾ തുടങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാവരും പോവാൻ റെഡിയായി പുറത്തേക്ക് വന്നു. രണ്ട് കാറുകളിലായിട്ടാണ് അവർ പുറപ്പെടാൻ ഒരുങ്ങിയത്. ശ്രീയെ നോക്കി തങ്ങളുടെ കാറിൽ കയറാൻ ജാൻ കൈ കാണിച്ചു. പിങ്ക് നിറത്തിലുള്ള ഇണക്കുരുവികൾ നീ പിരിക്കുകയാണോ മിസ്റ്റർ ഉണ്ണിക്കുട്ടൻ? മോശമായി പോയി. കിരൺ ഒരു ചിരിയോടെ താളത്തിൽ പറഞ്ഞു. ജാൻ വിളിച്ച ശിവനാഥിന്റെ കൈവിട്ട് ശ്രീ അവന്റെ അടുത്തേക്ക് ഓടി. ശിവനാഥ് ജാനെ നോക്കി കണ്ണുരുട്ടി. ഹോസ്പിറ്റലെന്നും പറഞ്ഞ് നടക്കുന്ന ഇവളാകപ്പാടെ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളില്ല ഒന്ന് അടുത്ത് കിട്ടുന്നു. രണ്ട് പുന്നാര മോ മക്കൾ ചേർന്ന് എല്ലാം തുലച്ചല്ലോടാ. നീയൊക്കെ പെണ്ണ് കിട്ടും, അന്ന് ഞാൻ കാണിച്ചു തരാം, കുറിച്ചു വെച്ചോ. ശിവനാഥിനെ നോക്കി അങ്ങനെ ആവട്ടെ എന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് സൺഗ്ലാസ് കണ്ണിലേക്ക് വെച്ച് ജാൻ കോ ഡ്രൈവർ സീറ്റ് ഡോർ ഒന്ന് അകത്തേക്ക് കയറി. ഞാനും ശ്രീ പാർവതിയുടെ അമ്മയും കാറിൽ വരാം, മോള് ശ്രീക്കൊപ്പം പോയിക്കോ. മാധവി ആവണിയെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ആവണി ശ്രീക്കൊപ്പം നടന്നു. നിന്റെ ഭാവി ഒതുതേ അവിടെ അമ്മായിയമ്മയുടെ കൂടെ വരുന്നുണ്ട്. കിരൺ പറയുന്ന കേട്ട് ജാൻ അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്റെ ഭാവി ഒതുവോ? വായി വെച്ച് മര്യാദക്കിരുന്നില്ലെങ്കിലേ നിന്നെ ഞാനെടുത്ത് പുറത്തേക്ക് എറിയും. അല്ല, പെണ്ണിന്റെ തള്ളിച്ച നിന്റെ നേർക്കാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അതുകൊണ്ട് ഉടനെ ഒരു പ്രപ്പോസൽ സീന് പ്രതീക്ഷിക്കാം. ഓ, അതൊക്കെ അപ്പൊ നോക്കാം, നീ ഇപ്പൊ വണ്ടി എടുക്ക്. ഒന്നടങ്ങിന്റെ മോനെ, ശ്രീയമ്മയും നിന്റെ മറ്റവളും അല്ല ആരുടെയോ മറ്റവളൊന്ന് വന്നോട്ടെ, എന്നിട്ട് വണ്ടി എടുക്കാം. സോറി, കയ്യിന്ന് പോയതാ. കിരൺ വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നീ മൊത്തത്തിൽ കയ്യിന്ന് പോകുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. നീ അറിയാത്തൊരു കാര്യം എൻ്റെ ലൈഫിൽ ഇനി ഉണ്ടാവാൻ പാടില്ലെന്നല്ലേ നീ പറഞ്ഞ്. സോ ഒരു കാര്യം കൂടി പറയാം, ചെവി തുറന്ന് നീ കേട്ടോ. കിരൺ ആകാംക്ഷയോടെ ജാനെ നോക്കിയിരുന്നു. ഹാ പറയടാ, എനിക്ക് ഈ ടെൻഷൻ്റെ അസ്കിതുള്ള കാര്യം നിനക്ക് അറിയില്ലേ? ആവണിയെ നീ അങ്ങ് കിട്ടിക്കോ, നിന്റെ പെങ്ങളെ ഞാനും കിട്ടിയേക്കാം. എന്തേ? ജാന്റെ തുറന്നു പറച്ചിൽ കേട്ടപ്പോൾ കിരണിന്റെ കിളി പോയി. അവൻ കണ്ണും തള്ളി ഒരു നിമിഷം അവനെ നോക്കി. Do you have any doubt mister Kiran Nath Menon? ഒരു ചിരിയോടെ ജാൻ ചോദിക്കുമ്പോൾ യാന്ത്രികമായി ഇല്ല എന്നർത്ഥത്തിലൊന്ന് തലയാട്ടി കിരൺ. ഉള്ളിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു അവന്. മോനെ ജാനെ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. തലക്ക് കൊട്ടിയിട്ടുമ്പോ വെളിവരുന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉറപ്പായി നിനക്ക് വന്ന് വെളിപാട് വെളിച്ചപ്പാട്. ജാന്റെ നെറ്റിയിലെ മുറിവിൽ നോക്കി അവനൊന്ന് ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോഴേക്കും ശ്രീയും ആവണിയും കാറിൽ കയറിയിരുന്നു. പിന്നെ കിരണൊന്നും പറഞ്ഞില്ല. ഒരു കള്ളച്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ശ്രീയമ്മ ഓണക്കോടി എടുക്കണ്ടേ അച്ഛനും അച്ഛമ്മയ്ക്കും പിന്നെ കെട്ടിയോനെ മുറപ്പെണ്ണിനൊക്കെ? പുറകിലിരിക്കുന്ന ശ്രീയെ നോക്കി കിരൺ നൈസായിട്ടൊന്ന് താങ്ങി. ഡാടാ, കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. ഓണക്കോടിയൊക്കെ ഞാൻ നേരത്തെ വാങ്ങിയതാ. പിന്നെ നിങ്ങൾക്കുള്ള ഓണക്കോടി നിർമ്മലാമ്മ വാങ്ങി വെച്ചിട്ടുണ്ട്. അവിടെ ആരോ കൈത്തറി വസ്ത്രങ്ങൾ വിൽക്കാൻ കൊണ്ടുവരാറുണ്ട്. ഞങ്ങൾക്കൊക്കെയുള്ള സെറ്റും മുണ്ടും പിന്നെ നിങ്ങൾക്കുള്ള മുണ്ടും ഷർട്ടൊക്കെ വാങ്ങിയെന്നാ നിർമ്മലാമ്മ പറഞ്ഞ്. കിരൺ, ഡാ, കാവ്യ നാട്ടിൽ പോയ കാര്യം നീ അറിഞ്ഞില്ലേ? ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ശ്രീ കിരണിനോട് ചോദിച്ചു. തന്റെ കെട്ടിയവനാക്കിയവൻ തിരിച്ചൊരു പണി കൊടുക്കണല്ലോ. കാവ്യയുള്ള കിരണിന്റെ പ്രത്യേക താല്പര്യത്തിൽ ശ്രീ കയറി പിടിച്ചു. ഏയ് ഇല്ല, ഞാൻ അറിഞ്ഞേയില്ല. അതിന് ഞാൻ അവളങ്ങനെ വിളിക്കാറൊന്നുമില്ലല്ലോ. അവള് നാട്ടിൽ പോയോ? ശ്രീയമ്മ എങ്ങനെ അറിഞ്ഞേ? ഞാനവളെ വിളിക്കാറുണ്ട്, അപ്പൊ പറഞ്ഞതാ. എന്നോട് കള്ളത്തരം നീ പറയണ്ട. നീ വിളിക്കാറുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ആ സമ്മതിച്ചാൽ എന്താ നിനക്ക്? അപ്പൊ എന്തോ കള്ളത്തരമുണ്ട് നിനക്ക് തോന്നിയില്ലടാ ഉണ്ണിക്കുട്ടാ? ശ്രീ ചോദിക്കുമ്പോൾ ജാൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. കുറ്റസമ്മതം നടത്തിയിട്ടിരിക്കുന്നവന് എന്ത് തോന്നാൻ? അവൻ പറയില്ല. കള്ളത്തരം കണ്ടുപിടിച്ചതേ ഇവനാ. നെറ്റിയിലും മുറിയും വെച്ചിട്ട് സൺഗ്ലാസും വെച്ചിരിക്കുന്ന കണ്ടില്ലേ? കിരൺ മെല്ലെയാണത് പറഞ്ഞത്. അതുകൊണ്ട് ശ്രീയമ്മനെ നിലക്കൊച്ചിനെ വിളിക്കാറില്ലേ? അത് ചോദിക്കുമ്പോൾ കിരൺ ജാനിയൊന്ന് പാളി നോക്കി. ചുമ്മാ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ചെക്കൻ. വിളിച്ചിരുന്നടാ, എടുത്തില്ല. എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞില്ല എന്ന് കാവ്യ പറഞ്ഞു. വീട്ടിൽ പൂജയോ മറ്റോ ഉണ്ടെന്ന് കാവ്യക്ക് മെസ്സേജ് ഇട്ടിരുന്നു എന്ന്. പിന്നെ കുറച്ച് ദിവസമായിട്ട് മെസ്സേജ് ഒന്നും ഇല്ലെന്നാ പറഞ്ഞത്. അതൊരു പാവം, ആ വീട്ടിൽ അതിനൊരു ഫ്രീഡവും ഇല്ല. നമുക്കവളവിടുന്ന് ചാടിച്ചാലോ ശ്രീയമ്മ? അപ്പോഴും കിരൺ ജാനെ നോക്കി. എന്തിന്? ആ കൊച്ചെങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ, വേറെങ്കും അല്ലല്ലോ. ജനിച്ചു വളർന്ന സ്വന്തം വീട്ടിലല്ലേ അവളുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് പിള്ളേരെ. ശ്രീ പറയുമ്പോൾ കിരൺ പിന്നെയൊന്നും മിണ്ടിയില്ല. ആവണിക്ക് ശ്രീ ആ പറഞ്ഞ നല്ലപോലെ ബോധിച്ചു. ഡി, നീ എന്താ ഇത്രയും ദിവസമായിട്ട് ഒരു മെസ്സേജ് പോലും ഇടാണ്ടിരുന്ന്? കാവ്യ ചോദിക്കുമ്പോൾ നിലയൊന്നും മിണ്ടിയില്ല. കാവ്യയുടെ ഒത്തിരി മിസ്ഡ് കോൾസും മെസ്സേജും കണ്ടപ്പോൾ ആകെ വിഷമമായി നിലക്ക്. അന്നത്തെ ആ സാഹചര്യത്തിൽ എല്ലാവരോടും തനിക്ക് ദേഷ്യമായിരുന്നു. ഇനിയുള്ള തന്റെ ജീവിതത്തിൽ താൻ ഒറ്റയ്ക്ക് മതിയെന്നൊക്കെ തോന്നിപ്പോയി. അതിലുപരി ഒരു ഭയവും, തന്റെ ഒപ്പം നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം. പക്ഷേ ഇപ്പോൾ കാവ്യയുടെ ഓരോ മെസ്സേജുകളും നോക്കുമ്പോൾ വല്ലാതെ അവൾ മിസ് ചെയ്യുന്ന പോലെ. കാവ്യ അവൾക്ക് കൂട്ടുകാരിയായിരുന്നില്ല, കൂടപ്പിറപ്പായിരുന്നു. പറ, എന്താ ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തെ? നീ എന്നെ മറന്നോടി? ഇന്ന് നീ ഫോൺ എടുത്തത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനെ. അവിടെ എല്ലാം ഓക്കെ അല്ലേ? പൂജ കഴിഞ്ഞോ? എൻഗേജ്മെന്റ് ഡേറ്റ് ഫിക്സ് ചെയ്തോ? നീല, എന്തെങ്കിലും ഒന്ന് പറയടി പ്ലീസ്. എനിക്ക് പനിയായിരുന്നു. നിലയുടെ ഇടറിയ സ്വരം ഫോണിലൂടെ കേട്ടതും കാവ്യാകെ പരിഭ്രമിച്ചു. നില, നിന്റെ ശബ്ദം എന്താ വല്ലാണ്ട്? നീ കരഞ്ഞോ? പറയടി. പിടിച്ചു വെച്ചതെല്ലാം അണപൊട്ടി ഒഴുക്കിയവൾ ഏങ്ങലടിച്ച് കരഞ്ഞുപോയി നില. നിലയുടെ കരച്ചിൽ കേട്ട് കാവ്യാകെ വല്ലാതെയായി. നില, ഡി പ്ലീസ് കരയാതെ കാര്യം പറ. നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ അതോ തല്ലിയോ? ആ മുകുന്ദനെങ്ങാനും വല്ലതും ഒന്ന് പറഞ്ഞില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
കുറച്ചുനേരം അങ്ങനെ ഒരേ കരച്ചിൽ കരഞ്ഞവൾ പിന്നെ മെല്ലെ കണ്ണുകൾ തുടച്ചു. തറവാട്ടിൽ വന്ന അന്നു മുതലുള്ള ഓരോ കാര്യവും അവൾ കാവ്യയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കാവ്യക്ക് ചോര തിളച്ചു കയറി. നില, നീ എന്തൊക്കെയാ പറയുന്നേ? നിന്റെ സ്വന്തം വീട്ടുകാർ തന്നെ നിന്നെ ആ കളവ് നമ്പൂരിയുടെ മുമ്പിൽ എറിഞ്ഞു കൊടുത്തെന്നോ? അപ്പൊ ആ മുകുന്ദൻ അയാൾക്ക് നിന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞോ? അയാൾ കൊണ്ട് നിന്നെ മാരേജ് ചെയ്യിക്കാനല്ലേ എല്ലാവരും നോക്കുന്നത്? പിന്നെന്താടി ഇവരൊക്കെ ഇങ്ങനെ ചെയ്ത്? എനിക്കറിയില്ല കാവ്യ, ആ വലിയ നമ്പൂരി എന്നോട് ചെയ്തൊക്കെ ഇവിടെയൊക്കെ അറിവോടാണോന്ന് എനിക്കറിയില്ല. പൂജയ്ക്ക് വേണ്ടിയെന്നൊക്കെ അമ്മാവനും അമ്മായിയും പറയുന്നു. അയാൾ എന്നെ ഉപദ്രവിച്ചപ്പോൾ കൽപ്പനമ്മായി ലാവണി മാത്രമേ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ എൻ്റെ ബോധം പോയി. പിന്നീട് ബോധം വരുമ്പോൾ ഞാൻ മാത്രമേ അയാൾക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ആ ദുഷ്ടൻ തിരുമേനി പറഞ്ഞൊക്കെ ഞാൻ മാത്രമേ കേട്ടുള്ളൂ. ഞാൻ ഇറങ്ങി ഓടിയപ്പോഴേക്കും എല്ലാവരും എന്നെ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ കൽപ്പനമ്മായി ലാവണിയെ പോയി വിളിച്ചുകൊണ്ടുവന്നാണോ. അമ്മാവനും അമ്മായിയൊക്കെ അയാളിൽ നിന്ന് തല്ലും തൊഴിയൊക്കെ കിട്ടി. അതിനുശേഷം ആരും ഇവിടെ വന്നിട്ടില്ല. എപ്പോഴുള്ള പോലെ ആയിരുന്നില്ലടാ. ഞാൻ ആ നിമിഷം വല്ലാതെ ഭയന്നു പോയി. ഇപ്പോൾ ഓർക്കുമ്പോൾ പോലും വിറയൽ മാറുന്നില്ല. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കാവ്യ. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലടാ. ആ ദുഷ്ടനുൾപ്പെടെ നാലുപേരുണ്ടായിരുന്നു അവിടെ. അയാൾ എൻ്റെ അച്ഛനെങ്ങനെയാ കൊന്നേന്ന് പറയുമ്പോൾ ഞാൻ പേടിച്ച് കുറച്ച് പോയടാ. അത്രയ്ക്ക് ക്രൂരായിരുന്നു. പക്ഷെ എല്ലാം അറിയുന്ന ഒരാൾ എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ അമ്മ. ഞാൻ കടന്നുപോയ ആ രാത്രിയിലൂടെ അല്ല, അതിനേക്കാൾ ഭീകരമായ ഒരു രാത്രിയിലൂടെ കടന്നുപോയ ഒരാളാണ് എൻ്റെ അമ്മ. എന്നിട്ടും അമ്മ എനിക്ക് വേണ്ടി ഒരു വാക്കുപോലും സംസാരിച്ചില്ല. നിനക്കറിയോ കാവ്യ, അന്നത്തെ രാത്രിക്ക് ശേഷം ഞാൻ ആരോടും ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. അമ്മയോട് പോലും. എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ലടി. ഞാൻ ഇവിടേക്ക് ആരുമില്ലെന്നൊരു തോന്നൽ. നിനക്കറിയില്ല ഞാൻ അനുഭവിച്ച ഭയം അതെത്രത്തോളാണെന്ന്. നീല പറയുമ്പോഴും കാവ്യ കത്തി കയറിക്കൊണ്ടിരുന്നു. മതി നിന്റെ അവിടുത്തെ താമസം, നീ മതിയായിക്കോ, എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിൽ കഴിയാൻ നിനക്ക് ആരും വേണ്ടടി. നിനക്ക് അവിടെ നിനക്കായിട്ട് ആരുമില്ല. ഇവിടെ ആരും നിന്നെ തിരക്കി വരികയില്ല. ഞാനാ പറയുന്നത്, ഞാൻ വരാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ. നീല ഒരു നിമിഷം സൈലന്റായി. പിന്നീട് അവൾ സംസാരിച്ചു തുടങ്ങി. ഇല്ല കാവ്യ, ഞാൻ എങ്ങോട്ടുമില്ല. ഈ നീലാംബരി തറവാട് വിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതെൻ്റെ അച്ഛൻ്റെ ആത്മാവിനെയും കൊണ്ടായിരിക്കും. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. നീ പറഞ്ഞൊക്കെ ശരിയാ, എനിക്കിനി ആരെയും നോക്കാനില്ല. വേണമെങ്കിൽ എനിക്കിവിടുന്ന് ഓടി രക്ഷപ്പെടാം. പക്ഷേ എൻ്റെ അമ്മയെ തനിച്ചാക്കി ഞാനിനി ഒരിടത്തേക്കുമില്ല. അമ്മയ്ക്ക് എന്നെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിലും ഈ നീലാംബരിക്കത് കഴിയും. ഇത്രയും കാലം ഞാൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചൊക്കെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ്. പഴയ പോലെയല്ല കാവ്യ, ഇപ്പോഴാ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അറിയുന്നത്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ മറന്നേക്ക് പുറത്തു വരാനുണ്ട്. എൻ്റെ അച്ഛനെ കൊന്ന പോലെ ഇവരമ്മയെയും കൊല്ലും, ചിലപ്പോൾ എന്നെയും കൊല്ലും. അതൊന്നും ഇപ്പം എൻ്റെ മനസ്സിലില്ല. പക്ഷെ ആ ഭയത്തിന് മീതെ ഇപ്പം എൻ്റെ മനസ്സിൽ മറ്റൊന്നാണ്, എൻ്റെ അച്ഛൻ. ഇനിയുള്ള നീലാംബരിയുടെ ജീവിതം അതിനു വേണ്ടിയുള്ളതാ. ഇവിടെ ആരോട് ചോദിച്ചാലും ആരും ഒന്നും പറയില്ല. പക്ഷേ എന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയാടായ എൻ്റെ അച്ഛനെക്കുറിച്ച് എനിക്കറിയണമല്ല, എല്ലാം അറിയണം. അതിന് കുറച്ചാൾ നീലാംബരിയോട് നിന്നേ മതിയാവൂ.
നിലയുടെ ഉറച്ച വാക്കുകൾ കേട്ടപ്പോഴും കാവ്യക്ക് ആകുലതയാണ് തോന്നിയത്. പക്ഷെ നില, നീ എങ്ങനെ അറിയാനാടി? നിന്റെ അമ്മ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ആ ഭാർഗവി നിലയത്തിൽ നീ ഒറ്റയ്ക്ക് എന്തുണ്ടാക്കാനാ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാവ്യക്കാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അമ്മ എന്നാ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? കുഞ്ഞുനാൾ മുതൽ കാണുന്ന ഓരോ അടി കൊണ്ട് എൻ്റെ ശരീരം നീറിപ്പോയുമ്പോഴും അമ്മ സ്വന്തം മുറി കിടന്ന് കരയും. അതും കണ്ടായി നീലാംബരി വളർന്ന്. ഞാൻ കാണുന്ന സ്വപ്നങ്ങളെല്ലാം നടന്നോ നടക്കാൻ പോകുന്ന ആയ കാര്യങ്ങളാണ്. ആ സംശയങ്ങൾക്കൊരു ഉത്തരവ് ആരും തന്നിട്ടില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കും? എനിക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും കരുതുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാൻ കാവ്യ, എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നീ പറഞ്ഞ ഭാർഗവി നിലയത്തിൽ തന്നെ ഉണ്ട്. മനുഷ്യരല്ലാതെ മറ്റെന്തൊക്കെയോ ശക്തികളിവിടെ ഉണ്ട് കാവ്യ, അതെനിക്ക് ഉറപ്പാ. എല്ലാത്തിനുപരി എൻ്റെ അച്ഛൻ എൻ്റെ ഒപ്പം ഉണ്ടടാ. എനിക്കറിയാം, ഞാൻ ജനിച്ച അന്ന് മുതൽ ദേ ഈ നിമിഷം വരെയും എൻ്റെ കൂടെയുണ്ട്. ഇപ്പോഴും ഇവിടെ എവിടെയോ ഒരു ചെറു കാറ്റായി. അവൾ കരഞ്ഞു. എല്ലാം കേട്ട് കൂടെ കരയാൻ മാത്രമേ കാവ്യക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അങ്ങനെ ഒറ്റയ്ക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. നില, ഞാനുണ്ട് നിന്റെ കൂടെ. എനിക്കെന്തെങ്കിലും പറ്റിപ്പോന്നിരുന്ന് നീ എന്നോടൊന്നും പറയാതിരിക്കരുത്, ഒന്നും ഒളിച്ചു വെക്കരുത്. നീ ഒറ്റൊരാൾ കൂട്ടിയാ കൂടുന്നല്ല നിന്റെ തറവാട്ടി നടക്കുന്ന കാര്യങ്ങൾ. ആദ്യമെല്ലാം കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. പക്ഷെ നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ പേടി തോന്നുക. കേട്ടിടത്തോളം നിന്റെ കുടുംബത്തിലുള്ളവരല്ല നിന്റെ ശത്രുക്കൾ. അവരൊക്കെ കൂടെ നിന്ന് ചതിക്കുന്നവരും ഭീരുക്കളുമാണ്. എന്നാലും അവരെ സൂക്ഷിക്കണം. ആ ദുഷ്ട നമ്പൂതിരിയാ നിന്റെ തറവാട് ഭരിക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല നിന്റെ തറവാട്ടിൽ നടക്കുന്നത്. പത്രത്തിലൊക്കെ കാണാറില്ലേ ദുർമന്ത്രവാദവും നരബലിയൊക്കെ? ലോകത്തിന്റെ പല ഭാഗത്തുണ്ട് ഇതൊക്കെ. എന്തിന് നമ്മുടെ കേരളത്തിൽ പോലും. നിന്റെ അച്ഛനുൾപ്പെടെ ആരൊക്കെ ഇവിടെ ഇരയായിട്ടുണ്ടെന്ന് ആർക്കറിയാം? എല്ലാ ഒരു തരം മാനസിക രോഗ ഭക്തിയിൽ അഡിക്റ്റായ ഭ്രാന്തന്മാരെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് അവരുടേതായ ശരികളുണ്ടാവും. കാവ്യ പറയുമ്പോൾ നിലയും അത് ശരിവെച്ചു. പക്ഷെ അവളിൽ മറ്റു പല സംശയങ്ങൾ കൂടി മുളപൊട്ടി. ആയിരിക്കാം, പക്ഷെ എൻ്റെ അറിവെച്ച കാലം മുതൽ ഈ വല്യമ്പൂരിയെ ഞാൻ കാണുന്ന അന്നൊന്നും അയാൾ എന്നെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. വീട്ടിൽ ആരോടും അങ്ങനെയില്ല. മുകുന്ദേട്ടനുമായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിക്കാൻ പോകുന്നറിഞ്ഞപ്പോഴാണ് അയാളുടെ തനി സ്വഭാവം പുറത്തു വന്ന്. എന്നെ വിവാഹം ചെയ്ത മുകുന്ദേട്ടനെ വരെ അയാൾ കൊല്ലുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്കതൊന്നും അറിയില്ല കാവ്യ. എനിക്കിപ്പോൾ എൻ്റെ അച്ഛനെക്കുറിച്ച് കൂടുതൽ അറിയണം. ആ കാട്ടാളന്മാരുടെ മുമ്പിൽ കിടന്ന് പെടഞ്ഞപ്പോൾ ഞാനൊന്ന് ഭയന്നുപോയി. എൻ്റെ സ്ഥാനത്ത് ഏതൊരു പെണ്ണായാലും ഒന്ന് പതറിപ്പോവും കാവ്യ. ഒരുപക്ഷെ ഇങ്ങനെയൊരു സാഹചര്യം ഒരിക്കൽ കൂടി ഉണ്ടായാലും ഞാൻ ഭയക്കും. ഇവിടെയുള്ള എല്ലാവരിലും ഞാൻ ആ ഭയം കണ്ടതാ. നില, എന്തായാലും വേണ്ടില്ല, എനിക്ക് നിന്റെ കാര്യങ്ങൾ അറിയണം. അതൊരു മെസ്സേജ് ആയാലും മതി. ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ നട്ടില്ലാത്ത മൂന്നിന് നിനക്ക് എന്തിനാ ആ എൻഗേജ്മെന്റിൽ നീ പിന്മാറണം? ആ ബന്ധം നിനക്കിനി വേണ്ടടാ. അതിനാരാ ബന്ധത്തിന് സമ്മതിച്ച കാവ്യ? എല്ലാം ഇവിടെയുള്ളവരുടെ തീരുമാനങ്ങൾ മാത്രമാണ്. ഒരു എൻഗേജ്മെന്റ് അല്ലേ, അത് നടക്കട്ടെ. അതുകൂടി കഴിഞ്ഞാൽ തൽക്കാലം ഇവിടുത്തെ കോലാഹലങ്ങളൊന്ന് കെട്ടടങ്ങും. അത് കഴിഞ്ഞ് എനിക്ക് സമാധാനമായിട്ട് എൻ്റെ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കാം. പിന്നെ കല്യാണം, അത് ഈ നീലാംബരിയുടെ ജാതകത്തിൽ പറഞ്ഞിട്ടില്ല. മുകുന്ദനെന്നല്ല, ആരുമായിട്ട് കല്യാണം നടത്താൻ ആ ഒലിയമ്പൂരി സമ്മതിക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നീ പറഞ്ഞ പോലെ ഞാൻ രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തും. ഒപ്പം എൻ്റെ അമ്മയും ഉണ്ടാവും. അതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നീലാംബരിയെ ജീവനോടെ കാണില്ല. കാവ്യ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. നില, നീ ആവശ്യമില്ലാത്തൊന്നും പറയരുത്. നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? ഞാൻ നിന്നെ സഹായിക്കാം.
പോലീസ്? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവ മനുഷ്യനെ മാസങ്ങളോളം ഈ തറവാട്ടിൽ നരകിപ്പിച്ചു കൊന്ന ആ ദുഷ്ടൻ, അയാൾ പറഞ്ഞ എവിടെ പോയിരുന്നു പോലീസും പട്ടാളൊക്കെയെന്ന്. എൻ്റെ അച്ഛനായിരുന്നത്. അദ്ദേഹത്തെ തിരക്കി ആരും വന്നിട്ടില്ല. ഇനി വന്നിരുന്നതെന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ പേര് മാത്രമേ ഇപ്പം എൻ്റെ മുമ്പിലുള്ളൂ. സ്നേഹിച്ച പെണ്ണിൻ്റെ മാനം കാക്കാനും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ രക്ഷിക്കാനും വേണ്ടിയാ ആ മനുഷ്യൻ മരണപ്പെട്ടത്. അതും സ്വമനസ്സോടെ. ഒരു പോലീസും ഇനി അദ്ദേഹത്തെ അന്വേഷിക്കേണ്ട, ആരും അദ്ദേഹത്തെ തേടി വരികയും വേണ്ട. അദ്ദേഹത്തിൻ്റെ ഈ മകൾ മതിയതിന്. ഇനി അദ്ദേഹം ഒരു അനാഥനായാൽ കൂടി ഞാൻ നീതി വാങ്ങിക്കൊടുക്കും. ആരെ കൊന്നിട്ടായാലും ഞാനത് ചെയ്യും കാവ്യ. എൻ്റെ മരണം വരെ ഞാനുണ്ട് എൻ്റെ അച്ഛന്. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവളുടെ സ്വരത്തിന്, നട്ടെല്ലുള്ള പെണ്ണിന്റെ ഉറപ്പ്. ടീച്ചറമ്മയെ കാണാൻ പോയപ്പോൾ അറിഞ്ഞ വിവരങ്ങളും അവൾ കാവ്യയോട് പറഞ്ഞു. കുറേ നേരം അവർ ഓരോന്ന് സംസാരിച്ചു. നിന്റെ ഒപ്പം ഞാനുണ്ട് നില, എന്തുണ്ടായാലും നീ എന്നെ അറിയിക്കണം. അമ്മയും മുത്തശ്ശനും അമ്പലത്തിൽ പോയതാ, ചരടോ മറ്റോ പൂജിച്ചു വാങ്ങാൻ. തുറന്നുവിട്ട പ്രേതങ്ങളെല്ലാം രാത്രി ചോരൊഴിക്കാൻ വരുത്രേ. അവറ്റകൾ തുരത്താനാണത്രേ പൂജിച്ച ചരട്. പക്ഷെ ശരിക്കുള്ള പ്രേതങ്ങൾ ഇതുവരെയും വന്നിട്ടില്ല. ഇനി നാളെ ഓണം കൂടാൻ വന്നാലായി. നില പറയുന്ന കേട്ട് കാവ്യൊന്ന് ചിരിച്ചു. നിലക്കുട്ടി ഫോമിലായല്ലോ. അതെ, ഇപ്പൊ കുറച്ച് ധൈര്യം നിനക്ക് കിട്ടിയെന്ന് എനിക്കറിയാം. എന്ന് കരുതി നിന്റെ നാവിന്റെ ഗുണം അവിടെ കാണിക്കരുത്. ജാൻ സാറിനെ പോലെ അവിടെ ആരും കേട്ടോണ്ട് നിൽക്കില്ല. തല്ല് വാങ്ങി കൂട്ടും നീ. ഓ, തല്ലൊക്കെ വാങ്ങി നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇനിയിപ്പോൾ തിരിച്ചെല്ലിയാലോ എന്ന് ആലോചിക്കാൻ ഞാൻ. എൻ്റെ പൊന്നു മോളെ, ബുദ്ധി മതി, ശക്തി വേണ്ട. കരാട്ടയൊന്നും പഠിച്ചിട്ടില്ല നീ, ഒന്ന് ഊതിയാ പറന്നു പോവും. അതുകൊണ്ട് തൽക്കാലം മൗനവ്രതം കണ്ടിന്യൂ ചെയ്തോ. ചിരിച്ചോണ്ട് നില ഫോൺ വെച്ച് തിരിഞ്ഞു പുറകിൽ തുളസിയെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവരൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. കുഞ്ഞെ, എല്ലാവരോടും മോൾക്ക് ദേഷ്യമാണെന്ന് എനിക്കറിയാം. മോളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ മോളുടെ ഭാഗത്താ ശരി. പക്ഷെ ഭദ്രയെക്കുറിച്ച് മോൾക്ക് എന്തറിയാം? മോള് കാണുന്ന ഒരാളായിരുന്നില്ല ഭദ്ര. ഭദ്രക്കുഞ്ഞ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. തുളസി കരഞ്ഞു. നെഞ്ചിൽ ചുറ്റിയിരുന്ന തോർത്തുമുണ്ടുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച തുളസി നില ഒരു നിമിഷം പതറി. മോള് പറയുന്നൊക്കെ ഞാൻ കേട്ടു. കൂട്ടുകാരിയായിരുന്നു അല്ലേ? നല്ലതാ, എല്ലാം തുറന്നു പറയാനൊരു കൂട്ട് എപ്പോഴും നല്ലതാ. ഇങ്ങനെ കൂട്ടുകൂടി തുള്ളിച്ചാടി നടന്ന ആ ഭദ്രക്കുഞ്ഞ് ഒരു കാലം. മോളുടെ അച്ഛൻ്റെ മരണവാർത്ത ഭദ്രക്കുഞ്ഞ് അറിയുന്നു മോളെ പ്രസവിച്ച ദിവസം. ഓ അറിയാം, പാമ്പ് കടിയേറ്റ് കുളപ്പടവിൽ കിടന്ന രാമാനുജൻ അല്ലേ തുളസി? അങ്ങനെയാണല്ലോ നീലാംബരി എണ്ണയില്ലാത്തവളായത്, പിഴച്ചുണ്ടായവളായത്. കുഞ്ഞുനാൾ മുതൽ കേട്ടു വളർന്ന കഥയായത്. ഇനി ആ കള്ളക്കഥ നീലാംബരി കേൾക്കണ്ട. പിന്നെ എൻ്റെ അമ്മ ഭദ്ര എങ്ങനെയായിരുന്നു എനിക്കറിയില്ല. ഇപ്പം എന്താ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു അമ്മ എന്ന ഇങ്ങനെയല്ല. ഭദ്ര എന്ന സ്ത്രീക്ക് ഒരു അമ്മയാവാനുള്ള യോഗ്യതയില്ല. ഈ ലോകത്തിൽ ഒരുപാട് അമ്മമാരുണ്ട്, അവരൊന്നും ഇങ്ങനെയല്ല. പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ അവളുടെ മനസ്സിൽ ശ്രീ പാർവതിയുടെ മുഖം തെളിഞ്ഞു വന്നു. ആ വലിയ മാൻഷനിൽ അത്രയും ആൾക്കാർ നോക്കി നിൽക്കെ ഒരു മകളല്ലായിട്ട് കൂടി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മറ്റുള്ളവരോട് അലറിയ അമ്മയെ അവൾ ഓർത്തുപോയി. ജീവന്റെ ജീവനായ തന്റെ മകനോട് പോലും തനിക്ക് വേണ്ടി ആ അമ്മ ശബ്ദമുയർത്തി. അവരല്ലേ അക്ഷരം തെറ്റാതെ അമ്മ എന്ന് വിളിക്കാൻ യോഗ്യ. ആവേശത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൻ്റെ അമ്മയോർത്ത് എവിടെയോ ഒരു ചെറുനോവ് തോന്നി അവൾക്ക്. തുളസിയും പൊട്ടിക്കരഞ്ഞു. ഈ തുളസി ഒരുപാട് കഥകൾ കുട്ടിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഭദ്രയുടെ കഥ ഞാൻ കുട്ടിക്ക് പറഞ്ഞു തരില്ല. അതെന്തുകൊണ്ടാണെന്ന് എന്തെങ്കിലും അറിയുമ്പോൾ കുട്ടി ഞങ്ങളൊരു ശരി കണ്ടെത്തും. അത്രയ്ക്ക് വെറുക്കാൻ മാത്രം ഭദ്ര മോളോട് എന്താ ചെയ്ത്? അവൾക്കിനിയും ദേഷ്യം കാട്ടാൻ പറ്റില്ല. അമ്മയെപ്പോലെ അത്രയും പ്രിയപ്പെട്ടവരാണ് തനിക്ക് ഈ തുളസിക്കുട്ടി. ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ സഹിക്കുന്നില്ല.
വെറുപ്പൊന്നുമില്ല തുളസി, ദേഷ്യം എനിക്കിപ്പോൾ എൻ്റെ അമ്മയോട്. എന്താണെന്നറിയോ, ആ ദുഷ്ടൻ തിരുമേനി എന്നെ ആ മുറിയിൽ എന്തിനാ കൊണ്ടുപോയെന്ന് ഇവിടെ മറ്റാർക്കും അറിയില്ലെങ്കിലും എൻ്റെ അമ്മയ്ക്കറിയാം. എൻ്റെ അച്ഛനെങ്ങനെയാ മരിച്ചെന്ന് അയാൾ പറഞ്ഞ് എനിക്കിപ്പോൾ അറിയാം. അന്ന് ആ മുറിയിലുണ്ടായിരുന്ന ഒരേ ഒരാൾ എൻ്റെ അമ്മയാ. അതറിയോ തുളസിക്ക്? തുളസി കണ്ണുനീരോട് ചുണ്ട് ദീർഘശ്വാസം എടുത്തു. അമ്മയും മകളും കൂടി തെറ്റാൻ പാടില്ല കുഞ്ഞെ. ഈ തുളസിക്ക് ജീവനുള്ളപ്പോൾ നടക്കില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാ, അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ അറിയാൻ പാടുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ മോളോട് പറയാം. മോളുടെ അച്ഛൻ മരിച്ചു എന്നറിഞ്ഞ ആ നിമിഷമൊക്കെയും എൻ്റെ ഭദ്രക്കുഞ്ഞിന് ഭ്രാന്തായിരുന്നു, മുഴുത്ത ഭ്രാന്ത്. തുളസി ഒന്ന് നിർത്തിക്കൊണ്ട് നിലയെ നോക്കി. അവൾ തറഞ്ഞു നിൽക്കുകയാണ്. ഏതോ ഓർമ്മയിലേക്ക് പോകുന്ന തുളസിയുടെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. പ്രസവത്തിന് മുമ്പും പിന്നുമുള്ള 6 മാസത്തോളം ഒരേ ഇരിപ്പിരുന്നു. കരയുകയോ ചിരിക്കുകയോ ഇല്ല. പ്രസവിച്ച കുഞ്ഞിനെ പോലും ഒന്ന് നോക്കിയോ മുലയൂട്ടുകയോ ചെയ്തില്ല. വിശന്ന് നിലവിളിക്കുന്ന കൈക്കുഞ്ഞിനെ ഞാനും ശോഭന ടീച്ചറും കഷ്ടപ്പെട്ടാ നോക്കിയത്. മോളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ശോഭന ടീച്ചർ ആശുപത്രിയിൽ പോയി എന്തോ പൊടി വാങ്ങി വന്നു. 3 മാസക്കാലം മോളുടെ വിശപ്പടക്കിയത് ആ പൊടി കലക്കി കുപ്പിയിലടച്ച് തന്നിട്ടാ. ആ സമയത്താ ശോഭന ടീച്ചറുടെ ഭർത്താവിന് അപകടം സംഭവിക്കുന്നത്. ഒരു ദിവസം പനി പിടിച്ച് കുഞ്ഞ് നീലാംബരി വാവിട്ട് കരഞ്ഞു. കുപ്പിപ്പാല് പോലും കുടിക്കാനുണ്ടായിരുന്നില്ല. മോളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് ദേഷ്യം വന്നു മോളുടെ ശശിധരൻ മാമിക്ക്. 6 മാസം പ്രായമുള്ള കൊച്ചിനെ വെള്ളം നിറച്ച ബക്കറ്റിൽ മുക്കിക്കൊല്ലാൻ നോക്കിയ ആ ദുഷ്ടൻ. ഞാൻ ആ കാലിൽ വീണ് കെഞ്ചി പറഞ്ഞു, കേട്ടില്ല. അവസാനം ഒരു കാറ്റ് വീശി, കൊടും കാറ്റ്. നോക്കുമ്പോൾ ശശിധരൻ നേർക്ക് ഓടി വരിക ഭദ്ര, ഒരു വെട്ടുകത്തിയായിട്ട്. അന്ന് മോളെ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഭദ്രയെ അയാൾ തള്ളി, തലങ്ങും വിലങ്ങും തള്ളി, ചാവാറായപ്പോൾ ഇട്ടേച്ചു പോയി. അന്ന് മുതൽ ഭദ്രക്കുഞ്ഞിനുള്ള ശിക്ഷയായിട്ട് അവർ കണക്കാക്കിയത് നീലാംബരിയുടെ ഉയിര. ഭദ്രക്കുഞ്ഞിൻ്റെ അവസ്ഥ കുറേ കാലം കൂടി നീണ്ടുപോയി. പാതിരാത്രി കാവിലെ പാലച്ചൂട്ടി പോയിരിക്കും. ഈ തുളസി പോയി കൂട്ടിക്കൊണ്ടുവരും. അപ്പോഴും എന്നെ വഴക്ക് പറയും, തുളസി പൊയ്ക്കോ, എന്നെ കാണാൻ അദ്ദേഹം വന്ന തുളസിയെ കണ്ടപ്പോൾ തിരികെ പോയതാണ്. തുളസി കണ്ണുകൾ അമർത്തി തുടച്ചു. 18 വയസ്സേ ഉള്ളൂ, കൊച്ചു പെൺകുട്ടിയായിരുന്നു. 17-ാമത്തെ വയസ്സിലാ ഗർഭിണിയാവുന്നു. ഒന്നും അറിയാത്ത പ്രായം. പ്രസവം വരെ അതിനെ എല്ലാവരും കൂടി ആ ഇരുട്ടുമുറിയിൽ അടച്ചിട്ടു. വേണ്ടത്ര ഭക്ഷണം പോലും കൊടുക്കില്ലായിരുന്നു. അതൊക്കെ ഒരു കാലം. രാത്രിയായ പേടിയാ. അപകടം പതുങ്ങിയിരിക്കുന്ന ഈ തറവാട്ടിൽ ഭദ്രക്കുഞ്ഞ് ഓരോ ദിവസവും രാത്രികാലങ്ങളിൽ സഞ്ചരിക്കും, പുറത്തും അകത്തും ഒക്കെയായി, ഉറക്കം പോലും ഇല്ലാതെ. മോൾക്കറിയോ, നാലുകെട്ടിലെ ആ വാതിൽ പലപ്പോഴും ഭദ്രക്കുഞ്ഞ് തുറക്കാറുണ്ട്. ആർക്കും അതറിയില്ല. മോളുടെ മുത്തശ്ശൻ്റെ മുറിയിൽ ആ വാതിലിൻ്റെ ചാവി ഇപ്പോഴും ഉണ്ട്. അതും ആർക്കും അറിയില്ല. ഒരു ചാവി ആ വല്യമ്പൂരിയുടെ കയ്യിലാണ്. കഴുത്തിൽ കിടക്കുന്ന എൻ്റെ ഏലസിൽ മുറുകെ പിടിച്ച ആ വാതിൽ കടന്ന് ഞാൻ ഭദ്രക്കുഞ്ഞിനെ തേടി പോയിട്ടുണ്ട്. ചിലപ്പോൾ കൊളപ്പടവിൽ, ചിലപ്പോൾ ഏതെങ്കിലും മുറിക്കുള്ളിൽ. തിരികെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആരും അറിയാതെ ഞാൻ ആ മുറിയിൽ പൂട്ടി പൊട്ടിയ ചരടുകൾ കൂട്ടിക്കെട്ടും. വാതിലടച്ച് ആരും കാണാതെ ചാവി കൊണ്ട് വെക്കും.
എല്ലാം കേട്ട് നില നടുങ്ങിപ്പോയി. താൻ ഇതുവരെ കാണാത്ത അറിയാത്ത തൻ്റെ അമ്മയുടെ മറ്റൊരു മുഖം. അവസാനം ഞാൻ മുറിക്ക് പുറത്ത് ഉറങ്ങാണ്ട് കാവലിരിക്കുമായിരുന്നു. പകല് സമയം വലിയ കുഴപ്പം കാണില്ല, രാത്രിയില്ല. കുറേ കാലം ശോഭന ടീച്ചർ കൊണ്ടുവന്ന മരുന്നും ഗുളികയും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. അല്ലാതെ ആരാ ഭദ്രക്കുഞ്ഞിനെ ഇവിടെ ചികിത്സിക്കുക? ഭ്രാന്തി പിടിച്ച പെങ്ങളുണ്ടെന്ന് പുറം ലോകം അറിഞ്ഞാൽ നാണക്കേട് ആർക്കാ? പുറം ലോകം അറിയാതെ പൊത്തി വെച്ച് ഇവിടെ ഉള്ളവർ. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ എല്ലാം മാറി വന്നു. ഇപ്പോഴും ഈ തുളസി ഉറങ്ങുമ്പോൾ വാതിലടക്കാറില്ല. പേടിയാ മോളെ. വീണ്ടും പഴയ ഭദ്രയിലേക്ക് പോകുന്നതാണ് എനിക്കിനി കഴിയില്ല. മോളുടെ ജീവനെടുക്കുന്ന ഭയപ്പെടുത്തിയ ശശി തന്നെ ഇപ്പോഴും അതിനെ ഭയപ്പെടുത്തുന്നു. മോൾക്ക് വേണ്ടിയാ എല്ലാതും സഹിക്കുന്നു. ഇപ്പം അതിൻ്റെ ആകെയുള്ള സന്തോഷം അത് മോളാ. മോൾ അമ്മയെ വെറുക്കരുത്. എല്ലാം കേട്ട് അപ്പോഴും നടുങ്ങി തന്നെ നിന്നു നില. തൻ്റെ മരണം ഭയന്നാവും അമ്മ ഒന്നും പ്രതികരിക്കാത്തത്. എങ്കിൽ പറ തുളസി, എൻ്റെ അച്ഛനെ കുറിച്ച് പറ, എനിക്കറിയണം. തുളസി, തുളസി! തോർത്ത് മുണ്ടുകൊണ്ട് വായ പൊത്തിപ്പിടിച്ച് നടന്നു പോകുന്ന തുളസിയെ നീലാംബരി പുറകിൽ നിന്ന് വിളിച്ചു. കേട്ട ഭാവം നടിച്ചില്ലവർ. അവൾ വേഗം തന്നെ അവർക്ക് പുറകെ ചെന്നു. ഒന്നും പറയാ എത്ര നാളിങ്ങനെ എൻ്റെ അടുത്ത് നിന്നെല്ലാം ഒളിച്ചു വെക്കും, പറ തുളസി. പുറകെ പോയി തടസ്സം സൃഷ്ടിച്ചെന്ന് അവള്. കുട്ടി, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ, ഞാൻ ഇത്ര തന്നെ പറഞ്ഞ ഭദ്രക്കുഞ്ഞിന് വേണ്ടി മാത്രം അമ്മയും മോളും തെറ്റാണ്ടിരിക്കാൻ. ഒരു കഥ കേട്ട് അതിൻ്റെ വേരും തേടി ഇറങ്ങുന്ന കുഞ്ഞിനോട് ഈ തുളസിക്ക് ഒരു കാര്യവും ഇനി പറയാനില്ല. കൂട്ടുകാരിയോട് വർത്താനം പറഞ്ഞൊക്കെ ഞാൻ കേട്ടതാ. ഒന്നോർത്തു, ഈ തറവാട്ടിൽ അലഞ്ഞിരിക്കുന്ന ആത്മാക്കളെക്കാൾ ദുഷ്ടന്മാരാ അവരുണ്ടാക്കിയ മനുഷ്യന്മാർ. അത് ഇവിടെ ഉള്ളവരായാലും ശരി, ഇവിടെ വന്നുപോയ വരുത്തന്മാരായാലും ശരി. മരണപ്പെട്ടവരുടെ വേര് തേടി സ്വയം മരണത്തെ ഏറ്റുവാങ്ങുന്നതിനേക്കാൾ നല്ലത് വീമ്പ് പറഞ്ഞാടുന്ന മുറച്ചെറുക്കനെ കെട്ടി തറവാട്ടി കഴിയുന്നതാ. തുളസി പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നില്ല. ഇവിടെയുള്ളവരായാലും ശരി, ഇവിടെ വന്നുപോയ വരുത്തന്മാരായാലും ശരി, എന്താവും ഈ വാക്കുകൾക്ക് പിന്നിൽ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.